ഉണ്ട്. പിന്നെ ഒന്ന് മലയാളി.
പൊന്നാരഞ്ച മുത്തുമണിക്കാലെ അസ്സലാമലൈക്കും ചങ്കാളെ, എന്നെ സ്നേഹിക്കണ മുത്തുമണികളെ, നമ്മളിന്ന് പരാതിയിൽ വണ്ടൂരിട്ടാ വാണിയമ്പല റോട്ടുമല്ലേ. പഠിച്ചോനെ, ഒരു ഒന്നൊന്നര തുണിസാപ്പാന്റെ ചങ്കാളെ, എല്ലാ സാധനത്തിനും ആദായട്ട മക്കളെ. ഇങ്ങോട്ടത് വന്നോക്ക നിങ്ങൾ. ഇഞ്ച തൂ തുണക്കാർത്തിയാൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓർക്ക് ഇനി എടുക്കാൻ പറ്റാത്ത സാധനമല്ല. നിലമ്പൂർക്ക് നിലമ്പൂർക്ക് എറിഞ്ഞ കൊണ്ടുവന്നതേന് കേട്ടോ. ഞാൻ നേരെ വണ്ടൂർക്ക് കുറുക്കുടിച്ച് ഇങ്ങോട്ടൊന്ന് നോക്കാണ് നിങ്ങൾ തുണി സാമാനം കാണണമെങ്കിൽ ചങ്കാളെ ഇടാൻ നോക്കി. ഓരോ ഒന്നൊന്നര തുണി സാമാനം കേട്ടോ നമ്മളെടുത്തതാ. അതാ ഇത് നല്ല ആദായം കൊണ്ടൊക്കെ ഇരുന്നൂറ് കണ്ടോ, ഇതൊക്കെ നൂറ്റി അമ്പത് കണ്ടോ. ഇഞ്ച പൊന്നാരഞ്ച മുത്തുമണിയെ കല്യാളെ ഇങ്ങോട്ട് വന്നോളിട്ടോ. പൊന്നാരഞ്ച മണിക്ക കല്യാണം നോക്കി മണിയമ്പരുന്ന റൂട്ടുമേ. ഹേ ഇഞ്ച മക്കളെ, സ്റ്റാൻഡിൽ പോന്നാ മതി കേട്ടോ. എന്താ അടിപൊളിഞ്ച മക്കളെ. ചുരിദാറിന്റെ ലേസ് വേറെ, ഏത് തരം മണി തട്ടത്തുമ വെക്കണ മുത്ത്, നല്ല അടിപൊളി തട്ടം. പൊന്നാര മക്കളെ, ഇത് നമ്മളെ മുതിറാട്ടോ. ഇതാണ് മുതലാളി. ആ കണ്ടോ കളി, എല്ലാവരും കേട്ട് പോന്നോളില്ല ചങ്കാളെ കെട്ടാൻ നോക്കാണി കളി. പൊന്നാറിഞ്ച മുത്താളെ ഇതിലൊക്കെ ഒന്ന് നോക്കാണെങ്കിൽ ഞാൻ അറിഞ്ഞില്ല അറിയണ്ട കേട്ടോ. അതൊക്കെ ഇതാണ് നമ്മളെ വണ്ടൂർക്ക് ഇങ്ങനെ വരുന്ന വച്ചിട്ട മുത്താളെ കണ്ടോ. ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ കണ്ടോ, ഇത് കണ്ടോ പൊന്നാറിഞ്ച മുത്താളെ കണ്ടോ കണ്ടോ കണ്ടോ. എല്ലാവരും ഒന്ന് എന്താണ് മക്കളെ, ഒരു ഒന്നൊന്നര തുണി സാമാന. ഞാൻ വന്നതിന് പഴി തട്ടെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞങ്ങൾ തട്ടെടുത്ത് ചുരിദാർ രണ്ടെണ്ണം എടുത്ത്, പിന്നെ രണ്ട് ചുരിദാറിൻ്റെ ടോപ്പ് എടുത്ത്. എൻ്റെ മക്കളെ എന്താ ആദായം. ഇങ്ങോട്ട് പോന്നോളി മക്കളെ, ആരും ഇടം പാലം നോക്കണുണ്ടോ. വണ്ടൂർക്ക് വരുന്നുണ്ടോ നിങ്ങൾ ഇവിടെ കയറിക്കോളി. അല്ല അടിപൊളി സാധനം മണിക്ക കല്യാണം ഇങ്ങോട്ട് പോന്നോളി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും പോന്നോളി മുത്തുമണി കളിയെ. എല്ലാ തുണി നോക്കണ നിങ്ങൾ ചുരിദാറിൻ്റെ സീലുണ്ടല്ലോ. നമ്മൾ കരുതുണ്ണിയാളെ നാനൂറ് അഞ്ഞൂറൊക്കെ കൊടുക്കണം മീറ്ററിന് കേട്ടോ. പക്ഷെ അടുത്ത് നോക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മക്കളെ, നൂറ്റി അമ്പതിൻ്റെ വരെയുണ്ട് മക്കളെ. എന്താ ഉസാറ് അറിയങ്ങൾ. ഇതൊന്ന് കാണുന്നെ മാണഞ്ച മക്കളെ. എങ്ങോട്ടൊന്ന് നോക്കിയാണി. ഞാനിഞ്ച ചങ്ങാച്ചളിയും കൊണ്ട് വന്നത്. അപ്പോൾ ഓര് പറയും ഇവിടെ നല്ലതൊന്നും ഉണ്ടാവില്ലാന്ന്. പൊന്നാരഞ്ച മുത്തളെ, ഇവിടെ വന്ന് നോക്കുമ്പോഴല്ലേ സാധനത്തിൻ്റെ കളിയട്ട ചൊറുക്കിൻ്റെ നമുക്ക് ഏതേതാ എടുക്കണെന്നാണ് പുടിയാടുണ്ടാവില്ല വന്നാൽ. ഓ ഇഞ്ച മുത്തളെ എങ്ങോട്ടാ നോക്കാണ്. നല്ല സാധനം കേട്ടോ മക്കളെ. ഏ ആരെടുക്കാൻ പോന്നാലും ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നല്ല ആദായം. ഞാൻ രണ്ട് ചുരിദാർ എടുത്തു, പിന്നെ രണ്ട് ചുരിദാറിൻ്റെ സീരി എടുത്ത്. നല്ല ആദായം, മുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇങ്ങോട്ട് വരാതെ കണ്ടോ വണ്ടൂർ നമ്മൾ കാളിയാവ് റൂട്ടുമെന്ന് നേരെ കുറച്ചുണ്ട് കാര്യം മതി മുത്താളെ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. പൊന്നാരഞ്ച് മുത്ത മണിക്ക കല്യാളെ. കളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.